ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നാൽപ്പത്തി ഒന്നാം ജില്ലാ സമ്മേളനം നവംബർ പതിമൂന്നിന് വെള്ളാങ്കല്ലൂർ പി സി കെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ, സംഘാടക സമിതി ജനറൽ കൺവീനർ സജയൻ കാർളം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പതിനൊന്നിന് ചേരുന്ന സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. മുൻ സർക്കാർ chief whip advocate Thomas Unniyadan photography award ദാനം നിർവഹിക്കും. പതാക പ്രയാണം, പൊതുസമ്മേളനം, പ്രതിനിധി സമ്മേളനം, ട്രേഡ് ഫെയർ, ഫോട്ടോ പ്രദർശനം എന്നിവ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും. സംഘാടക സമിതി ചെയർമാൻ എൻ എസ് പ്രസാദ്, ജില്ലാ സെക്രട്ടറി ലിജോ പി ജോസഫ്, ജില്ലാ പി ആർ ഒ അജയൻ, മേഖലാ പി ആർ ഒ വിശ്വനാഥ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു.
കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ്റെ നാൽപ്പത്തി ഒന്നാമത് ജില്ലാ സമ്മേളനം irinjalakuda മേഖലയിൽ വെള്ളാങ്കല്ലൂരിൽ വെച്ച് നവംബർ പതിമൂന്നാം തീയതി നടക്കുകയാണ്. അതിന് മുന്നോടിയായി നമ്മൾ പന്ത്രണ്ടാം തീയതി കഴിഞ്ഞ വർഷം സമ്മേളനം നടന്ന കുന്നംകുളം മേഖലയിൽ നിന്നും പതാക ജാഥ എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞ് പതിമൂന്നാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് പതാക ഉയർത്തുന്നതിനോടുകൂടി നമ്മുടെ സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ്. പ്രകടനവും.
കഴിഞ്ഞ നാൽപ്പത്തൊന്ന് വർഷക്കാലമായി കേരളത്തിലെ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി അനുബന്ധ തൊഴിൽ മേഖലയ്ക്കകത്ത് തൊഴിലെടുക്കുന്നവരുടെ ഒരു ആശ്രയ കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം തികച്ചും കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി, ജാതിമത ചിന്തകൾക്ക് അതീതമായി സ്വതന്ത്ര കാഴ്ചപ്പാടോടുകൂടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഈ സംഘടന. ഈ സംഘടനയ്ക്ക് കേരളത്തിനകത്ത് പന്ത്രണ്ട് ജില്ലകളിൽ നൂറ്റി ഇരുപത്തി മൂന്ന് മേഖലാ കമ്മിറ്റികളും അതുപോലെ തന്നെ നാനൂറ്റി നാൽപ്പത്തൊമ്പത് യൂണിറ്റ് കമ്മിറ്റികളും അത്തരത്തിലുള്ള പ്രവർത്തന ശൈലിയാണ് ഈ സംഘടനയ്ക്കുള്ളത്. അംഗങ്ങളുടെ ക്ഷേമത്തിനായിട്ട് ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ, നമ്മുടെ സഹായം കൊടുക്കുന്ന പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്.